ചെറുപുഴ ടൗണിൽ സ്ഥാപിച്ച സ്പീഡ് ബ്രേക്കർ അശാസ്ത്രീയമാണെന്ന് പരാതി ഉയരുന്നു. ഇതുമൂലം ടൗണിൽ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. മലയോര ഹൈവേ ചെറുപുഴ പയ്യന്നൂർ വഴി കടന്നുപോകുന്ന റോഡിലാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. ഇന്നലെ വൈകുന്നേരം ടൗണിൽ ഏറെ നേരം ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ വാഹനം ഇടിച്ചതിനെ തുടർന്ന് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. സ്കൂൾ വിടുന്ന സമയത്ത് അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നതിനെ തുടർന്നാണ് അധികൃതർ ഇവിടെ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.